Razi Visions, the guide of Madrasa students.
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാത്തു. ഈ വീഡിയോയിൽ നമ്മൾ അഞ്ചാം ക്ലാസ്സിലെ ഫിഖ്ഹ് മൂന്നാമത്തെ പാഠം അതിൻ്റെ thadreebathan നോക്കുന്നത്. ഇവിടെ ആദ്യത്തെ ആക്ടിവിറ്റി ഒന്നാമത്തത് ഉത്തരം പറയുക എന്നാണ്. നാല് ചോദ്യമുണ്ട്. അതിൽ ഒന്നാമത്തെ ചോദ്യം എന്താ? വെള്ളം എത്ര വിധമാണ്? വെള്ളം എത്ര വിധമാണ്? നമ്മൾ ഈ പാഠ മൂന്നാമത്തെ പാഠത്തിൽ വെള്ളങ്ങൾ, അതിൻ്റെ വിവിധ ഇനങ്ങൾ, അതുമായി ബന്ധപ്പെട്ട കാര്യങ്ങളാണല്ലോ പഠിച്ചത്. അപ്പോൾ എത്ര വിധമാണ് എന്നാണ് ചോദ്യം. നമ്മൾ പേജ് നമ്പർ 7 അഥവാ മൂന്നാമത്തെ ഈ പാഠത്തിൻ്റെ രണ്ടാമത്തെ വരിയിലത് പറയുന്നു, വെള്ളം മൂന്ന് വിധമാണ് എന്ന് പറയുന്നുണ്ട്. വെള്ളം മൂന്ന് വിധമാണ്. അപ്പോൾ വെള്ളം മൂന്ന് വിധം. ഇനി അടുത്ത ചോദ്യം എന്താ? ത്വാഹിർ എന്നാൽ എന്ത്? രണ്ടാമത്തെ ചോദ്യം ത്വാഹിർ എന്നാൽ എന്ത്? നമ്മൾ ഈ പാഠത്തിൽ മൂന്ന് വിധം എന്ന് പഠിച്ചു. ഒന്ന് തൊഹൂർ, പിന്നെ രണ്ട് ത്വാഹിർ, മൂന്ന് നജിസ്. ആ മൂന്ന് ഇനങ്ങൾ ഇവിടെ ചോദിക്കുന്നുണ്ട്. അതിൽ ത്വാഹിർ എന്നാൽ എന്ത് എന്നാണ് രണ്ടാമത്തെ ചോദ്യം. അതിൻ്റെ ആൻസർ അതേ പേജിൽ തന്നെ മൂന്നാമത്തെ പാരഗ്രാഫിലതാ. മൂന്നാമത്തെ പാരഗ്രാഫ് അതാ ത്വാഹിറു എന്ന് പറഞ്ഞ് തുടങ്ങുന്നു. എന്താണ്? സ്വയം ശുദ്ധിയുള്ളതും, സ്വയം ശുദ്ധിയുള്ളതും മറ്റൊന്നിനെ പറഞ്ഞാൽ മറ്റൊരു വസ്തുവിനെ, മറ്റൊന്നിനെ ശുദ്ധിയാക്കാൻ കഴിവില്ലാത്തതും. അപ്പോൾ ഇതാണ് ത്വാഹിർ. ഇനി മൂന്നാമത്തെ ചോദ്യം എന്താ? തൊഹൂർ എന്നാലെന്ത്? തൊഹൂർ എന്നാലെന്ത്? നമ്മുടെ പുസ്തകത്തിൽ വേറെ ഓർഡറാണ്. ആദ്യം തൊഹൂർ, പിന്നെ ത്വാഹിർ, പിന്നെ നജിസ്. ഇവിടെ ആദ്യം പിന്നെ ത്വാഹിറാണ് ചോദിച്ചേക്കണത്. അപ്പോൾ അങ്ങോട്ടും ഇങ്ങോട്ടും മാറാതിരിക്കാൻ ശ്രദ്ധിക്കണേ. ഇനി മൂന്നാമത്തെ എന്താ? തൊഹൂർ എന്നാലെന്ത്? തൊഹൂർ പറഞ്ഞാൽ ഇതേപോലെ തന്നെ ചെറിയൊരു വ്യത്യാസമുള്ളത് നോക്കൂ. ഇതാ സ്വയം ശുദ്ധിയുള്ളതും. പിന്നെ തൊഹൂർ പറഞ്ഞാൽ നമ്മൾ ഏഴാമത്തെ പേജിൽ തന്നെ രണ്ടാമത്തെ പാരഗ്രാഫിലെ തൊഹൂറു എന്ന് പറഞ്ഞു കൊടുത്തിട്ടുണ്ട്. സ്വയം ശുദ്ധിയുള്ളതും മറ്റൊന്നിനെ ശുദ്ധിയാക്കാൻ. ഇനി ഇവിടെയാണ് വ്യത്യാസമുള്ളത്. മറ്റൊന്നിനെ ശുദ്ധിയാക്കാൻ കഴിവുള്ളതും എന്നാണ് വേണ്ടത്. കഴിവുള്ളതും. ത്വാഹിർ എന്ന് പറഞ്ഞാൽ സ്വയം ശുദ്ധിയുള്ളത് മറ്റൊന്നിനെ ശുദ്ധിയാക്കാൻ കഴിവില്ലാത്തതാണ്. തൊഹൂർ പറഞ്ഞാൽ സ്വയം ശുദ്ധിയുള്ളതും മറ്റൊന്നിനെ ശുദ്ധിയാക്കാൻ കഴിവുള്ളതും. അപ്പോൾ ഇതാണ്. ഇനി നാലാമത്തെ ചോദ്യം എന്താ? നജിസ് എന്നാൽ എന്ത്? നജിസ് എന്നാൽ എന്ത്? നമ്മൾ അതേ പേജിൽ തന്നെ പിന്നെ നാലാമത്തെ പാരഗ്രാഫ് അതാ കൊടുത്തുക്കണു, അന്നജിസു എന്ന് കൊടുത്തിട്ട് അവർ പറയുന്നുണ്ട് സ്വയം ശുദ്ധിയില്ലാത്തതും മറ്റൊന്നിനെ ശുദ്ധിയാക്കാൻ കഴിവില്ലാത്തതും. അപ്പോൾ സ്വയം ശുദ്ധി ഇല്ലാത്തതാണ് ഇവിടെ തന്നെ മാറ്റേണ്ടത്, ശ്രദ്ധിക്കണം. സ്വയം ശുദ്ധിയില്ലാത്തതും പിന്നെ മറ്റൊന്നിനെ ശുദ്ധിയാക്കാൻ കഴിവില്ലാത്തതും, മറ്റൊന്നിനെ ശുദ്ധിയാക്കാൻ കഴിവില്ലാത്തതും. അപ്പോൾ ഇതാണ് നജിസ്.
ഇനി രണ്ടാമത്തെ ആക്ടിവിറ്റി നോക്കൂ. രണ്ടാമത്തത് യോജിച്ചത് ചേർക്കുക എന്നാണ്. ബ്രാക്കറ്റിൽ ഒരു മൂന്നാല് ഉത്തരങ്ങൾ കൊടുത്തിട്ടുണ്ട്. മുത്തനജ്ജിസ്, തൊഹൂർ, 100 ലിറ്റർ, ത്വാഹിർ, ഇങ്ങനെ കുറച്ച് ഉത്തരങ്ങൾ ബ്രാക്കറ്റിൽ കൊടുത്തിട്ടുണ്ട്. ഇനി ഇതിനോട് യോജിക്കുന്ന ചോദ്യങ്ങൾ താഴെയുണ്ട്. ഒന്നാമത്തെ ചോദ്യം എന്താ? വുളൂ എടുത്ത വെള്ളം. വുളൂ എടുത്ത വെള്ളം ഇതിൽ മുത്തനജ്ജിസാണോ, തൊഹൂറാണോ, 100 ലിറ്ററാണോ, ത്വാഹിറാണോ? വുളൂ എടുത്ത വെള്ളം എന്ന് പറഞ്ഞാൽ അത് ഏതിനാണ് പെടുക? വുളൂ എടുത്ത വെള്ളം എന്ന് പറഞ്ഞാൽ നമുക്ക് അത് സ്വന്തമായിട്ട് നമ്മൾ ഉപയോഗിച്ചു, ഇനി അതുകൊണ്ട് മറ്റൊന്നിനെ ശുദ്ധിയാക്കാൻ വേണ്ടി പറ്റുമോ? അതില്ല. അപ്പോൾ ഇതിലാണ് വിടുക, ത്വാഹിറിലാണ് വിടുക. വുളൂ എടുത്ത വെള്ളം ത്വാഹിർ, ഇതാണ് ഒന്ന്, ഇതാണ് ത്വാഹിർ, ഇതാണ് ഒന്നാമത്തെ ആൻസർ. ഇനി രണ്ടാമത്തെ ചോദ്യം എന്താ? നജസ് കലർന്ന കുറഞ്ഞ വെള്ളം. നജസ് കലർന്ന കുറഞ്ഞ വെള്ളം, അതിനെന്താ നമ്മൾ പറയുക? ആദ്യം നമ്മൾ പിന്നെ പാഠഭാഗത്ത് ഈ നജിസ് എന്നുള്ള വെള്ളത്തിനെ കുറിച്ചും കണ്ട് പറഞ്ഞല്ലോ, നജിസ്. അതിൽ രണ്ടാമത്തെ വരിയിൽ പറയുന്നു, ഫർലായ ശുദ്ധീകരണത്തിൽ ഉപയോഗിച്ച കുറഞ്ഞ വെള്ളത്തിന് മുസ്താമൽ എന്നും നജസ് ചേർന്ന കുറഞ്ഞ വെള്ളത്തിന് മുത്തനജ്ജിസ് എന്നും പറയും എന്ന് പറഞ്ഞില്ലേ. നജസ് ചേർന്ന കുറഞ്ഞ വെള്ളത്തിന് മുത്തനജ്ജിസ് എന്ന് പറയും. അപ്പോൾ നജസ് കലർന്ന കുറഞ്ഞ വെള്ളം, ഇതാണ് അതിൻ്റെ ആൻസർ, മുത്തനജ്ജിസ്, മുത്തനജ്ജിസ് എന്ന് പറയും. ഇനി മൂന്നാമത്തത് എന്താ? ഒരു കുല്ലത്ത്. ഒരു കുല്ലത്ത്, അതിനോട് യോജിക്കുന്ന ഉത്തരത്തിലേതാണ്? നല്ലോണം ശ്രദ്ധിക്കണം. നമ്മുടെ പാഠഭാഗത്ത് ഇങ്ങനെ പറഞ്ഞിട്ടുണ്ട്, അഥവാ 7-ാമത്തെ പേജ് ലാസ്റ്റ് പാരഗ്രാഫിൽ പറയുന്നു, 2 കൊല്ലത്തിൽ താഴെയുള്ള വെള്ളം നജസ് ചേർന്നാൽ തന്നെ മുത്തനജ്ജിസാകും. 2 കൊല്ലത്ത് ഉണ്ടെങ്കിൽ പകർച്ച ആയാൽ മാത്രമേ മുത്തനജ്ജിസാവുകയുള്ളൂ എന്നൊക്കെ പറഞ്ഞിട്ട് 2 കൊല്ലത്ത് ഏതാണെന്ന് ഉസ്താദ്മാർ പറഞ്ഞു തന്നിട്ടുണ്ടാവും. 2 കൊല്ലത്ത് പറഞ്ഞാൽ 200 ലിറ്ററാണ്. 2 കൊല്ലത്ത് പറഞ്ഞാൽ 200 ലിറ്ററാണ്. അപ്പോൾ 200 ലിറ്റർ ചെയ്തേക്കാൻ പറ്റില്ല. ഇവിടെ ചോദ്യം ഒരു കൊല്ലത്താണ്. ഒരു കൊല്ലത്ത് പറഞ്ഞാൽ എത്ര? 100 ലിറ്ററാണ്. അപ്പോൾ അതാണ് ഇവിടുത്തെ മൂന്നാമത്തെ ചോദ്യത്തിൻ്റെ ഉത്തരം, ഒരു കൊല്ലത്ത് 100 ലിറ്റർ. ഇനി മൂന്നാമത്തെ ആക്ടിവിറ്റിയാണിത്, യോജിച്ചവ ചേർത്തെഴുതാം. ഇവിടെ വലതു ഭാഗത്തൊരു 4 ചോദ്യങ്ങളുണ്ട്. എന്താ? ഒന്നാമത്തത് മുത്തലക്കായ വെള്ളം, 2 മുസ്തഅമലായ വെള്ളം, 3 മുത്തനജ്ജിസായ വെള്ളം, 4 ത്വാഹിറായ വെള്ളം. ഇനി ഇവിടെ ഇടത് സൈഡിൽ അതിൻ്റെ ആൻസറുകൾ കൊടുത്തിട്ടുണ്ട്. നജസ് ചേർന്ന കുറഞ്ഞ വെള്ളം, കഞ്ഞിവെള്ളം, ഫർളായ ശുദ്ധീകരണത്തിൽ ഉപയോഗിച്ച വെള്ളം, ഉപയോഗിച്ച കുറഞ്ഞ വെള്ളം, കിണറിലെ വെള്ളം. ഇനി ഇത് ഓരോന്നിനോടും യോജിക്കുന്നത് ഏതാണ് എന്ന് നമുക്ക് കണ്ടെത്താം. ഇവിടെ ഒന്നാമത്തേത് എന്തായിരുന്നു? മുത്തലക്കായ വെള്ളം. മുത്തലക്കായ വെള്ളം. അപ്പോൾ ഇത് നമ്മൾ പാഠഭാഗത്ത് തൊഹൂർ എന്നുള്ള ഭാഗം പറയുന്നുണ്ടല്ലോ, രണ്ടാമത്തെ പാരഗ്രാഫ്.
അതിലതാ എന്താണ് തൊഹൂർ എന്ന് പറയുന്നത്? സ്വയം ശുദ്ധിയുള്ളതും മറ്റൊന്നിനെ ശുദ്ധിയാക്കാൻ കഴിവുള്ളതും. എന്നിട്ടതാ പറയുന്നത് ഇതിൻ്റെ മുത്തലക്കായ വെള്ളം എന്നും പറയും എന്ന് പറയുന്നുണ്ടല്ലോ. മുത്തലക്കും തൊഹൂറും ഒന്നാണ്. അപ്പോൾ ഇവിടെ അതിൻ്റെ ആൻസർ ഏതാണ്? നമ്മൾ ഓരോന്നും വായിച്ചു നോക്കിയാൽ മുത്തലക്കായ വെള്ളം, അതിൻ്റെ ഉദാഹരണം നമ്മൾ പറഞ്ഞു കൊടുത്ത് ഇതാ ഇത് പറഞ്ഞിട്ടുണ്ടല്ലോ, കിണറിലെ വെള്ളം. ഇതാണ് ഒന്നാമത്തെ അതിൻ്റെ ആൻസർ. ഇവിടെ ഇതാ കിണറിലെ വെള്ളം, കിണറിലെ വെള്ളം. ഇനി രണ്ടാമത്തെ ചോദ്യം എന്താ? മുസ്തഅമലായ വെള്ളം. മുസ്തഅമലായ വെള്ളം എന്താണ് മുസ്തഅമലായ വെള്ളം എന്ന് ഞാൻ നേരത്തെ ജസ്റ്റ് ഒന്ന് പറഞ്ഞിരുന്നു. അഥവാ പേജ് നമ്പർ 7 പിന്നെ 3 വെള്ളങ്ങൾ പറയുന്ന ആ നജിസ് എന്നുള്ള വെള്ളമുണ്ട്, മൂന്നാമത്തെ ഐറ്റംസ്. അത് കഴിഞ്ഞിട്ട് അതിൻ്റെ താഴത്തെ വരിയിൽ പറയുന്നതാ ഫർളായ ശുദ്ധീകരണത്തിൽ ഉപയോഗിച്ച കുറഞ്ഞ വെള്ളത്തിന് മുസ്തഅമൽ എന്ന് പറയുന്ന അവിടെ പറയുന്നുണ്ട്. അപ്പോൾ എന്താ ഇവിടെ ആൻസറായിട്ട് കൊടുത്തേക്കുന്നു, ഫർളായ ശുദ്ധീകരണത്തിന് ഉപയോഗിച്ച കുറഞ്ഞ വെള്ളം. അപ്പോൾ ഇതാണ് രണ്ടാമത്തെ ചോദ്യത്തിൻ്റെ ഉത്തരം. അത് മുഴുവനായിട്ട് ഞാനിവിടേക്ക് എഴുതണില്ല, സ്ഥലമില്ലാത്തതുകൊണ്ട്. അപ്പോൾ നിങ്ങൾ നോട്ട് ബുക്കൊക്കെ എഴുതുമ്പോൾ കൃത്യമായി എഴുതുക. അപ്പോൾ ഇവിടെയാണ് ആ ഉത്തരം വരിക, രണ്ടാമത്തെ ഉത്തരം. ഇനി മൂന്നെന്താണ്? മുത്തനജ്ജിസായ വെള്ളം. മുത്തനജ്ജിസായ വെള്ളം ഏതാണ്? അതിൻ്റെ തൊട്ട് താഴെ നമ്മളിപ്പോൾ നേരത്തെ വായിച്ചതിൻ്റെ തൊട്ട് താഴെ പറയുന്നു, എന്താണ്? നജസ് ചേർന്ന കുറഞ്ഞ വെള്ളത്തിന് മുത്തനജ്ജിസ് എന്നും പറയും. നജസ് ചേർന്ന കുറഞ്ഞ വെള്ളം, ഇതാ അതിവിടെ ആൻസറായിട്ട് കൊടുത്തിട്ടുണ്ട്, നജസ് ചേർന്ന കുറഞ്ഞ വെള്ളം. അപ്പം അതാണ് മൂന്നാമത്തെ ചോദ്യത്തിൻ്റെ ഉത്തരം. അത് നമുക്കിവിടെ ഇതാ സ്ഥലമില്ല, ഞാനൊന്ന് സൂചിപ്പിക്കുന്നുള്ളൂ, നജസ് ചേർന്ന കുറഞ്ഞ വെള്ളം എന്ന് മുഴുവനായിട്ട് നിങ്ങൾ എഴുതുക. ഇനി നാലാമത്തത് ത്വാഹിറായ വെള്ളം. ത്വാഹിറായ വെള്ളം ഇനിയിപ്പോൾ അതിനോട് യോജിക്കുന്നത് ഇതിലെ ആകെ ഒന്ന് മാത്രമേ ബാക്കിയുള്ളൂ. നമ്മൾ പാഠഭാഗത്ത് ത്വാഹിറായ വെള്ളത്തിന് ഉദാഹരണം പറഞ്ഞ അതിൽ പെട്ടതാണത് കഞ്ഞിവെള്ളം. ത്വാഹിറാണ്. ത്വാഹിർ പറഞ്ഞാൽ നമുക്ക് സ്വന്തമായിട്ട് ഉപയോഗിക്കാം, എന്നാൽ അതുകൊണ്ട് വേറൊന്നും ശുദ്ധിയാക്കാൻ വേണ്ടി പറ്റില്ല. അപ്പോൾ ഇവിടെ ഇതാണ് നാലാമത്തെ ചോദ്യത്തിൻ്റെ ഉത്തരം, കഞ്ഞിവെള്ളം. ത്വാഹിറായ വെള്ളം അതിനോട് യോജിക്കുന്നത് കഞ്ഞിവെള്ളം. ഈ വീഡിയോ ഇവിടെ അവസാനിക്കുകയാണ്. ഇതുപോലെയുള്ള വീഡിയോകൾ നിങ്ങൾക്ക് ലഭിക്കാൻ വേണ്ടി ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. സ്ക്രീനിൽ കാണിക്കുന്ന QR code scan ചെയ്ത് നിങ്ങളെ ക്ലാസ്സിൽ ജോയിൻ ചെയ്യുകയാണെങ്കിൽ വീഡിയോകൾ യഥാസമയം തടസ്സമില്ലാതെ നിങ്ങൾക്ക് ലഭിക്കും ഇൻഷാ അല്ലാഹ്. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.